സംസ്ഥാന പ്രസിഡന്റ് അടക്കം തോറ്റുതുന്നം പാടിയതിന് പിന്നാലെ ബംഗാളിൽ BJPയിൽ തമ്മിൽ തല്ല് മാത്രമാണ് നടക്കുന്നത്. അമിതാത്മവിശ്വാസത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ കിട്ടിയ കനത്ത തിരിച്ചടി ഉപതെരഞ്ഞെടുപ്പിലും തുടർന്നപ്പോൾ നേതാക്കൾ ഓരോന്നോരോന്നായി തോറ്റുകൊണ്ടേയിരുന്നു. സന്ദേശ് ഖാലി അടക്കം മമതയ്ക്കെതിരെ ഉയർത്തിയ ആയുധങ്ങൾക്കൊന്നും മൂർച്ച തീരെ പോരാതായതോടെ പരാജയത്തിന്റെ അക്കവും കൂടി. ലോക്സഭയിൽ 2019-നേക്കാൾ 6 സീറ്റ് കുറഞ്ഞ് BJP 12-ലേക്ക് ഒതുങ്ങി. തോറ്റവരിൽ മുൻ സംസ്ഥാന president Dilip Ghosh, general secretary Agnimitra Pal, Locket Chatterjee, Arjun Singh തുടങ്ങിയ പ്രമുഖ നേതാക്കളും ഉൾപ്പെടും. പിന്നാലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ 3 സിറ്റിംഗ് സീറ്റടക്കം 4ഇടത്തും BJP തോറ്റു. ഇതോടെ മുതിർന്ന നേതാക്കളടക്കം പല തട്ടുകളായി തിരിഞ്ഞ് പരസ്യമായി പോരിനിറങ്ങുന്ന കാഴ്ചയാണിപ്പോൾ ബംഗാളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. എങ്ങനെയെങ്കിലും പ്രതിപക്ഷത്തെ വെട്ടിച്ച് മൂന്നാം ഊഴത്തിലെ ഈ കപ്പൽ കരക്കടുപ്പിക്കാമെന്ന് മോദിയും കൂട്ടരും കരുതുമ്പോൾ തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിലെ ഫലം പുറത്തു വന്നത്. ഇതോടെ ഇനി എന്ത് ചെയ്യണമെന്ന തരത്തിലാണ് അട്ടം നോക്കുക കൂടിയാണവർ. അതുമാത്രമല്ല, ഈ പരാജയങ്ങളെ എടുത്തുയർത്തി യോഗി പറഞ്ഞു, BJPയുടെ അമിത ആത്മവിശ്വാസം മൂലമാണ് ഇത്തരത്തിൽ അമ്പയെ പരാജയപ്പെട്ടത് എന്ന് എടുത്തു പറയുക കൂടി ചെയ്തോടെ വീണ്ടും കാറ്റുപോയിരിക്കുകയാണ് BJPക്ക്. തൃണമൂലിൽ നിന്ന് BJPയിലെത്തിയ നിലവിലെ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങളാണ് തിരിച്ചടിക്ക് കാരണമെന്ന് വിമർശിച്ച് ഒരു വിഭാഗം ശക്തമായി രംഗത്ത് വന്നിരുന്നു. പല തീരുമാനങ്ങളിലും തനിക്ക് പങ്കില്ലെന്നായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് സുകാന്ത മജൂംദാർ പറഞ്ഞതും. താനടക്കം സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കളെ അടുപ്പിക്കാതെ മണ്ഡലം മാറ്റിമറിച്ച് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതാണ് പരാജയത്തിന്റെ പ്രധാന കാരണമെന്ന് ദിലീപ് ഘോഷും പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മമതയോട് തോറ്റതിൽ പിന്നെ നേതാക്കൾ പരസ്പരം പഴിചാരി തമ്മിൽ തല്ലുന്നു എന്നത് മാത്രം.